നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് റിജോ. ഞാൻ കൊല്ലം കുളത്തൂപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തിട്ടിപ്പം 2 മാസമായിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ച അന്ന് മുതൽ തന്നെ എൻ്റെ അപ്പൻ്റെ മദ്യപാനം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ അപ്പൻ നല്ലപോലെ മദ്യപിക്കുന്നൊരു വ്യക്തിയായിരുന്നു. വീട്ടിൽ സമാധാനമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിലൊത്തിരി മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഇൻ്റർവ്യൂവിന് ഞാൻ ഹംഗറിയിലേക്ക് പോകാനായിട്ടൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിന് ചെന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്കൊരു മാത്സിൻ്റെ എക്സാം ഉണ്ടെന്നുള്ള കാര്യം. 10 ക്വസ്റ്റ്യൻ 10 മിനിറ്റ് ആയിരുന്നു. സാധാരണ എല്ലാവരും കരുതി മാത്സിൻ്റെ അല്ലേ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കുമെന്ന്. ഞാൻ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ആദ്യമേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എനിക്കൊന്നും അറിയാത്തൊരു ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിരുന്നത്. പക്ഷേ പ്രാർത്ഥിച്ച്, എൻ്റെ കയ്യിൽ ഉപ്പിരിപ്പുണ്ടായിരുന്നു. ആ ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ക്വസ്റ്റ്യൻ എഴുതി 7 എണ്ണം എനിക്ക് കറക്റ്റായിട്ട് ശരിയാക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ വിസയുടെ സമയത്തും എനിക്കൊത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. എൻ്റെ പേപ്പറുകളൊന്നും കറക്റ്റായിട്ട് കിട്ടിയിട്ടിരുന്നില്ല. സ്റ്റുഡൻസ് വിസയായിട്ടായിരുന്നു പോകുന്നത്. പക്ഷേ ആ സ്റ്റുഡൻറ്റ് വിസയായിട്ടുള്ള ഒരു പേപ്പറുകളും എനിക്ക് കൃത്യസമയത്ത് കിട്ടിയിട്ടിരുന്നില്ല. പക്ഷേ ഞാൻ അവിടെ ചെന്നു. വിസയുടെ ആൾക്കാർ എന്നെ 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ, ഇൻ്റർവ്യൂ കഴിഞ്ഞു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ അവിടെ നിന്ന് വിളിക്കുകയുണ്ടായി. എൻ്റെ അമ്മ ഡേറ്റ് വെച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം 2 ആഴ്ച കഴിഞ്ഞ്, ഇൻ്റർവ്യൂ കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വിളിച്ചു. സാധാരണ എനിക്ക് മുമ്പ് പോയിരുന്നവരെല്ലാം 3 മാസം കൊണ്ട് 4 മാസം കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്നവർക്ക് പോലും കിട്ടാതിരുന്നത് എനിക്ക് 2 ആഴ്ച കൊണ്ട് എൻ്റെ വിസ എനിക്ക് കിട്ടി. ദൈവസഹായത്തോടെ തന്നെ ഈ 13-ാം തീയതി എനിക്ക് പോകാനായിട്ട് സാധിക്കും. എനിക്ക് ആത്മീയമായിട്ട് ഒരുപാട് വളരാൻ സാധിച്ചു. ഞങ്ങളൊരു ചെറുപ്പക്കാരായിരുന്ന സമയത്ത് മൊത്തം പള്ളിയിൽ ആദ്യമേയൊക്കെ നല്ലപോലെ ഇടപെട്ടിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് ഞങ്ങളെല്ലാം മാറിത്തുടങ്ങിയിരുന്നു. പള്ളിയിൽ ഏറ്റവും പുറകിലായിരുന്നു വന്ന് നിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ്റെ കൂട്ടത്തിൽ ഒരുപാട് നേരം സമയം ചെലവഴിക്കാനും പള്ളിയിൽ പോയി നിൽക്കുവാനും പ്രാർത്ഥിക്കുവാനും പറ്റുന്ന സമയങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പള്ളിയിൽ കുറച്ചുകൂടെയൊക്കെ മുമ്പിലോട്ട് കയറി നിൽക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഒത്തിരി പേരോട് എൻ്റെ അനുഭവങ്ങൾ പങ്കിട്ടിട്ടുണ്ട്. അതിനകത്ത് ഒരാൾ ഓൾറെഡി ഇപ്പം വന്ന് ഉടമ്പടി എടുത്തു പോയിട്ടുണ്ട്. ഒരാളോട് ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഉടമ്പടി എടുക്കാനായിട്ട് വരാനായിട്ട്. അങ്ങനെ രണ്ടുപേരോട് എൻ്റെ അനുഭവം പങ്കിടാനും അവർ വന്ന് ഉടമ്പടി എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈശോയ്ക്കും എനിക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒത്തിരിയധികം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലേറെ പ്രത്യേകിച്ച് തനിക്ക് ലഭിച്ച വ്യക്തിപരമായിട്ട് ലഭിച്ച പുറത്തേക്ക് പോകാനുള്ള സാഹചര്യങ്ങളെല്ലാം ക്രമപ്പെട്ടു എന്നുള്ളതും ഒപ്പം താൻ നിയോഗം വെച്ചിരുന്ന അപ്പച്ചൻ്റെ മദ്യപാനത്തിൻ്റെ ഒരു ദുശ്ശീലമൊക്കെ മാറി എന്നുള്ളതാണ് ഈ പ്രധാനപ്പെട്ട സാക്ഷ്യം. ഒരുപക്ഷെ ഒരുപാട് യുവതി യുവാക്കന്മാർ ഈ അൾത്താരയിൽ പെട്ടെന്ന് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് പരിശുദ്ധ അമ്മ അവരെ സഹായിക്കുന്നുണ്ട് എന്ന് തോന്നിപ്പോകുന്ന വിധത്തിൽ ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ വചനത്തിലുണ്ടല്ലോ, സൃഷ്ടാവിനെ സ്മരിക്കുക, യുവാവെ നിൻ്റെ യൗവനത്തിൽ സൃഷ്ടാവിനെ സ്മരിക്കുക എന്നൊരു വചനത്തിൻ്റെ വലിയൊരു സന്ദേശമുണ്ട്. അപ്പം തങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവ സാന്നിധ്യത്തെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു ടൈം പീരീഡിൽ ഒരുപാട് പേര് ഈ അൾത്താരയിൽ സോളിഡായിട്ടുള്ളൊരു ദൈവാനുഭവം പങ്കുവെക്കുമ്പം അത് വലിയൊരു മരിയൻ സന്ദേശമായിട്ട്, ഉടമ്പടിയുടെ വലിയൊരു സാക്ഷ്യമായിട്ട് നമുക്ക് ലഭിക്കുമ്പോഴൊക്കെ ഈ ഉടമ്പടിയെ പരിശുദ്ധ അമ്മ എത്രത്തോളം വളരെ സ്നേഹത്തോടു കൂടി നയിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ എപ്പോഴും അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ അമ്മ അത്രത്തോളം വേഗത്തിൽ ഒരാളുടെ ജീവിതത്തിൽ, അത് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുടെയും എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ മാതാവ് അത് അടയാളങ്ങളിലൂടെ സ്ഥിരീകരിക്കുന്നുള്ളതാണ്. അപ്പം ഇത്രത്തോളം വർഷങ്ങളുണ്ടായിരുന്ന ആ ഒരു മദ്യപാനത്തിൽ മാറ്റം ഉണ്ടാകുന്നു, കുടുംബത്തിൽ ഒരു സമാധാനമൊക്കെ കടന്നു വരാൻ ഇടവരുത്തുന്നു. ഒപ്പം തൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് മാതാവ് വ്യക്തമായിട്ട് ഒരു തെളിവോടുകൂടി അത് ദൈവം നൽകിയാണെന്നുള്ള ബോധ്യം നൽകുന്നു. അതിന് തത്തുല്യമായിട്ട് വ്യക്തി ജീവിതത്തിലും ദേവാലയത്തിലേക്ക് കുറച്ച് മുമ്പോട്ടൊക്കെ കയറിയെന്ന് പറഞ്ഞാൽ ആ ഒരു ബോധ്യം ലഭിച്ചതുകൊണ്ടാണ്. കാരണം പണ്ട് കുഞ്ഞിലെ കയറ്റി നിർത്തണ പോലെയല്ലല്ലോ, വലുതാകുമ്പോൾ ദേവാലയത്തിന് പുറകോട്ട് പോയി പുറത്ത് പോയി നിൽക്കുന്നതിന് പകരം പതുക്കെ പതുക്കെ അകത്തോട്ട് വരുമ്പം ഈ ദൈവത്തിൻ്റെ സാന്നിധ്യമൊക്കെ സത്യമാണെന്ന് ബോധ്യപ്പെട്ട് ദൈവത്തെങ്കിലേക്ക് അടുക്കുന്നതിൻ്റെ ഒരു പ്രതീകമാണല്ലോ ഒരാൾ ദേവാലയത്തിൽ ദിവ്യബലിക്ക് മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നതും കൂടുതൽ സമയം ദേവാലയത്തിൽ ചെലവഴിക്കുന്നതൊക്കെ പറയണത് ആ സമയത്തിനൊക്കെ എനിക്ക് വ്യക്തമായിട്ടൊരു അനുഗ്രഹവും അനുഭവവും ലഭിക്കും, അല്ല ലഭിച്ചു എന്നുള്ള വലിയൊരു ഉറപ്പിലാണ് പരിശുദ്ധ അമ്മ ഇങ്ങനെ കൂടെ സഞ്ചരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളതും വലിയൊരു ദൈവാനുഗ്രഹമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകന് ലഭിച്ച വിശ്വാസത്തിൻ്റെ ആഴത്തെ പ്രതിയും എല്ലാ അനുഭവങ്ങളെയും പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.